നമസ്കാരം. കർണാടകയിലെ പ്രശസ്തമായൊരു ഹാർബറായ മാൽപ്പെ ഹാർബറിലെ കാഴ്ചകളാണ് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നത്. ഇനി മാൽപ്പെ ബീച്ചിലേക്ക് പോകുന്ന വഴിയാണ്. മാൽപ്പെ ബീച്ച് എത്തുന്നതിന് മുമ്പ് മാൽപ്പെ സീ വോക്ക് ഉണ്ട്. സീ വോക്ക് കണ്ടിട്ട് മാൽപ്പെ ബീച്ചിലേക്ക് പോകും. ആ ദൂരെ കാണുന്നതാണ് സീ വോക്ക്. ഇതാണ് സീ വോക്കിലേക്ക് പോകുന്നതിനുള്ള എൻട്രൻസ്. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ഗാർഡൻ ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ഗാർഡനാണിത്. അത്യാവശ്യം വലുപ്പമുണ്ട് ഗാർഡന്. കടലായതുകൊണ്ട് കടലിനോട് സംബന്ധിച്ചുള്ള ഒരു വഞ്ചിയും മത്സ്യത്തൊഴിലാളികളും എല്ലാം കൂടി ഒരുമിച്ചുള്ളൊരു സ്റ്റാച്യു ഉണ്ട്. നല്ല വലുപ്പമുണ്ട് ആ ഓരോ സ്റ്റാച്യുവിനും. കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയ ചെറിയ സംവിധാനങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇതൊരു സർക്കിളാണ്. ഇവിടെ ആൾക്കാർക്ക് ഇരിക്കാനായിട്ട് ചുറ്റും റൗണ്ടിൽ ബെഞ്ച് ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അതിൻ്റെ സെന്ററിലായിട്ടൊരു സ്റ്റാച്ചു ഉണ്ട്. അതൊരു ജഡായുവിൻ്റെ സ്റ്റാച്ചു ആണ്. നിങ്ങൾക്ക് മനസ്സിലായോ ഇത് കണ്ടിട്ട് ജഡായുവിൻ്റെ സ്റ്റാച്ചു ആണെന്ന്? ജഡായു ആണ്. പിന്നെ കടലായതുകൊണ്ട് തന്നെ അതിനോട് അനുബന്ധിച്ച് ഒരു മീനിന്റെ സ്റ്റാച്ചു ഉണ്ട്. പക്ഷെ വളരെ വിഷമിച്ചിരിക്കുന്ന ഒരു മുഖമാണ് ഈ മീനിന്റെ. അതെന്താന്നറിയില്ല, സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു മീനിന്റെ സ്റ്റാച്ചു ഉണ്ടാക്കിയത്. ചെറിയ രീതിയിലുള്ള കടകളുണ്ട് ഇവിടെ, എന്തെങ്കിലുമൊക്കെ കുടിക്കാനോ കഴിക്കാനോ ചെറിയ രീതിയിലുള്ള സ്നാക്സ്. പിന്നെ തൊപ്പിയൊക്കെ വിൽക്കുന്ന കുറച്ച് കടകളുണ്ട്. ഇവിടെ അടുത്ത് ഒരു ഐലൻഡ് ഉണ്ട്, സെന്റ് മേരീസ് ഐലൻഡ്. അവിടേക്ക് ഇഷ്ടംപോലെ ടൂറിസ്റ്റുകൾ പോകുന്നൊരു ഐലൻഡാണ്. അവിടേക്ക് പോകുന്നതിനുള്ള ബോട്ട് ഇവിടുന്നാണ് നമ്മൾ കയറേണ്ടത്. അപ്പോൾ ഒരാൾക്ക് 400 രൂപയാണ് ബോട്ടിൻ്റെ ടിക്കറ്റ് ചാർജ്. നമ്മളിപ്പോൾ സെന്റ് മേരീസ് ഐലൻഡിലേക്ക് പോകുന്നില്ല, നമ്മളിപ്പോൾ സീവോക്ക് കാണാനായിട്ടാണ് പോണത്. ഇവിടെയും ഒരു ചെറിയ വഞ്ചിയും ഒരു വഞ്ചിക്കാരൻ്റെയും ഒരു സ്റ്റാച്ചു ഉണ്ട്. ഈ സീവോക്ക് വിനോദസഞ്ചാരികൾക്കായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുത്തത് 2018 ജനുവരി 27-നാണ്.
Arabian sea ആണ് ഇവിടുത്തെ ഈ മാൽപ്പെ ബീച്ച് എന്ന് പറയുന്നത്. അറേബ്യൻ സീയുടെ സൈഡാണ്. 450 മീറ്ററാണ് ഈ സീവോക്കിന്റെ നീളം. ഇത് ഈ കാണുന്നത് അറബിക്കടലും ഇതിന്റെ ഇപ്പുറത്തെ ഇടതുഭാഗത്തായിട്ട് കാണുന്നത് സ്വർണ്ണ നദിയാണെന്നാണ് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞത്. ഈ സ്വർണ്ണ നദി കൂടിയാണ് ഈ സെന്റ് മേരീസ് ഐലൻഡിലേക്ക്, ഈ സീവോക്കിന്റെ എൻഡ് വരെ സ്വർണ്ണ നദി. അതാണ് സെന്റ് മേരീസ് ഐലൻഡിലേക്കുള്ള റൂട്ടാണത്. ഇതൊരു ടൂറിസ്റ്റ് ബോട്ടാണ്, സെന്റ് മേരീസ് ഐലൻഡിലേക്ക് പോകുന്നതാണ്. എല്ലാവർക്കും സേഫ്റ്റി ജാക്കറ്റൊക്കെ ഉണ്ട്. എപ്പോഴും ഇവിടുന്ന് ബോട്ടുണ്ട് സെന്റ് മേരീസ് ഐലൻഡിലേക്ക്. കാര്യം ഇത് സീയുടെ ഒരു ഇതൊക്കെ അടുത്തൊക്കെ ആണെങ്കിലും ഒട്ടും സാധാരണ നമ്മൾ ബീച്ചിൽ നിൽക്കുമ്പോൾ നല്ല തണുത്ത കാറ്റുണ്ടാവില്ലേ, പക്ഷെ ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് കാറ്റൊന്നുമില്ല. അവിടെ ദൂരെ ആ അറ്റം വരെയാണ് ഈ ബീച്ച്, അങ്ങേയറ്റം വരെയുണ്ട്. നമ്മൾ വന്നപ്പോൾ ഒരു ബസ് അവിടെ കിടക്കണ്ടായിരുന്നു. അപ്പോൾ മനസ്സിലായി ഒരു ബസ് ആൾക്കാർ ഇവിടെ ഉണ്ടാവുമെന്ന് മനസ്സിലായി. പക്ഷേ ആ ബസ്സിലുള്ള പാർക്കിംഗ് ഒക്കെ ഒരുമിച്ച് തന്നെയാണ്. സെന്റ് മേരീസ് ഐലൻഡിലേക്ക് പോകുന്നവരുടെയും ഈ സീവോക്ക് കാണാൻ വരുന്നവർക്കും ഉള്ള പാർക്കിംഗ് ഒരുപോലെ തന്നെ ഒരേ സ്ഥലത്താണ്. അപ്പൊ അതുകൊണ്ട് അവിടെ പാർക്കിങ്ങിൽ വണ്ടി കണ്ടിട്ട് സീവോക്കിൽ തിരക്കുണ്ടെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. ചിലപ്പോൾ മുക്കാൽ ഭാഗം ആൾക്കാരും ഈ ഐലൻഡിലേക്ക് പോകുന്നവരായിരിക്കും. ബോട്ട് യാത്ര കുറച്ചല്ല, അത്യാവശ്യം നല്ല രീതിയിൽ പേടിയുള്ളത് കൊണ്ട് അവിടേക്ക് പോയില്ല. ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ പറ്റാണെങ്കിൽ ഒന്ന് പോണം, പേടിയുണ്ട് എന്നാലും. ആ സെന്റ് മേരീസ് ഐലൻഡിലും ഇതുപോലെ ഒരുപാട് ദൂരം ലെങ്തി ആയിട്ടുള്ള ബീച്ച് ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. ആ കാണുന്നത് നല്ലൊരു സ്റ്റാച്ചു ആണ്. മത്സ്യബന്ധന തൊഴിലാളികൾ തന്നെ, ഒരു സ്ത്രീയും പുരുഷനും ഒരു കുട്ടിയായിട്ടുള്ള ഈ മീൻകൊട്ട തലയിൽ വെച്ച് നിൽക്കുന്ന ഒരു സ്റ്റാച്ചു ആണത്.
അത്ര വലിയാന്നല്ല കേട്ടോ, ഒട്ടും തന്നെ തിരക്കില്ല ഇപ്പോൾ. ചിലപ്പോ ഈ സമയം ആയതുകൊണ്ടാണോ കുറച്ച് കഴിയുമ്പോഴേക്ക് ഇനി തിരക്ക് വരുമോ എങ്ങനെയാണെന്ന് അറിയില്ല. ഇപ്പം എന്തായാലും ഒട്ടും തിരക്കില്ല, നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ട്. ഭയങ്കര കാറ്റൊന്നുമില്ലെങ്കിലും നമുക്ക് ആ വെയിലിൻ്റെ, ആ കൊടും വെയിലിൻ്റെ ആ ചൂട് അനുഭവപ്പെടണില്ല. ഒരു ചെറിയ വഞ്ചി പോണുണ്ടോ, അത് മീൻ പിടിക്കാനായിട്ട് വലയിട്ടിട്ട് ആളാ വെയിറ്റ് ചെയ്യാണ്. ഈ പോകുന്നത് ഒരു ഫിഷിംഗ് ബോട്ടാണ്. നമ്മൾ മുൻപൊരു വീഡിയോ ചെയ്തിരുന്നു, കാണാത്തവര് ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടോളൂ. അപ്പൊ അതില് ഇവിടുത്തെ മാൽപ്പെ ഹാർബറാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഫിഷിംഗ് ബോട്ടെല്ലാം മീൻ പിടിച്ച് പോണത് ഈ ഹാർബറിലേക്കാണ് ഈ പോണത്. ഹാർബറിൽ ചെന്നാൽ ഇഷ്ടം പോലെ ബോട്ടും ഇഷ്ടം പോലെ മീനും അങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പൊ മുൻപത്തെ ഹാർബറിന്റെ വീഡിയോ കാണാത്തവര് ഒന്ന് കണ്ടോളൂ. ഇവിടെ ചുറ്റുമായിട്ട് ഒരുപാട് കുഞ്ഞു കുഞ്ഞു ദ്വീപുകളുണ്ട്. അതിലൊരെണ്ണാണ് സെന്റ് മേരീസ്. ആ കാണുന്ന ദ്വീപിന്റെ ഒന്നും പേരെന്താന്ന് നമുക്കറിയില്ല. ഇത്രയൊന്നും വലിപ്പമില്ല. സെന്റ് മേരീസ് ഐലൻഡ് ഇതിനേക്കാളൊക്കെ ചെറുതാണ്. ഒരു ഫിഷിംഗ് ബോട്ട് തിരിച്ചു വരുന്നതാണ്. മീൻ പിടുത്തമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരിക. ഒരെണ്ണം അങ്ങോട്ട് പോണുണ്ട്. എപ്പോഴും ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണുണ്ട്, പോവുകയും വരികയൊക്കെ ചെയ്യുന്നുണ്ട്. ആരും ഇല്ലാന്നാട്ടോ വിചാരിച്ചേ. പക്ഷെ ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് അവിടെ ഈ സീവോക്കിന്റെ അപ്പുറത്തേക്ക് ഇറങ്ങാനായിട്ട് അവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ട്. ആവശ്യക്കാർക്ക് റിസ്ക് എടുത്ത് പോകണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ആ കല്ലിലൊക്കെ ചവിട്ടി അങ്ങോട്ട് പോവാനായിട്ട് സ്റ്റെപ്പുണ്ട്. ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയില്ല. അപ്പോൾ ആ സ്റ്റെപ്പും ഇറങ്ങി അവിടെ ആരോ പോയി മീൻ പിടിക്കാനൊക്കെ ഇരിക്കുന്നുണ്ട്.
പല വലുപ്പത്തിലുള്ള ബോട്ടാണ്. തീരെ കുഞ്ഞു ബോട്ടും അതിൽ കുറച്ച് വലുതും അതിലും കുറച്ചുകൂടെ വലുതും പിന്നെ അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിലുള്ള വലുപ്പത്തിലുള്ള ബോട്ടും, അങ്ങനെ പല രീതിയിലുള്ള ബോട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള ബോട്ടുകളുടെ ബാക്കിലെല്ലാം ആ ഒരു കുഞ്ഞു വഞ്ചി കണ്ടോ, ആ വഞ്ചി എല്ലാ ബോട്ടിനും ഉണ്ട്. ഇതൊരു ടൂറിസ്റ്റ് ബോട്ടാണ് കേട്ടോ. അവിടെ ഭയങ്കര പാട്ടും ഡാൻസും ബഹളമാണ്. പക്ഷെ അത് നമുക്ക് വീഡിയോയിൽ കേൾപ്പിക്കാൻ പറ്റില്ലല്ലോ, കോപ്പിറൈറ്റ് അല്ലേ. അല്ലെങ്കിൽ കേൾപ്പിക്കായിരുന്നു. നല്ല രസമുണ്ട് അവർ പോണ കാണാനായിട്ട്. എല്ലാവരും ഭയങ്കര ആഹ്ലാദത്തിലാ ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട്. ഇനി ഇവിടുന്ന് ബീച്ചിലേക്ക് പോകണം. ബീച്ചിൽ ശരിക്കും ടൂറിസ്റ്റുകൾ വരുന്നൊരു ബീച്ചാണ്. അവിടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്, സ്പീഡ് ബോട്ട്, മറ്റേ പാരച്യൂട്ട്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് അവിടെ. അത് കണ്ടോ, ഞണ്ടാണ്, ഞണ്ട്. ഈ സൈഡിലുള്ള കല്ലുകളിലെല്ലാം ഇതുപോലെ ഞണ്ട് കയറിയിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സീവോക്കിന്റെ ഇടതുഭാഗത്തൊരു വഞ്ചി, ഒരു കുഞ്ഞു വഞ്ചി കണ്ടില്ലേ, അതിപ്പോ പോയി പോയി വലതുഭാഗത്തെത്തി. ഒരു കുഞ്ഞു കിളി പോണ കണ്ടോ. എന്തോ കുഞ്ഞു കുഞ്ഞു വല്ല മീനെ കിട്ടുമായിരിക്കും, അല്ലാതെ എന്തായാലും ഞണ്ടിനെ പിടിക്കൂല. ഞണ്ട് ഇങ്ങനെ ഇറുക്കുമല്ലോ, അതുകൊണ്ട് വല്ല ചെറിയ ചെറിയ മീനുകളെയൊക്കെ അവിടെ നിന്ന്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവം അവിടെ നിന്ന് കിട്ടുമായിരിക്കും. സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് സീവോക്കിന്റെ കാഴ്ചകൾ.